ഈ പ്രാവശ്യം ഏതായാലും മുനിസിപ്പാലിറ്റിയുടെ ഭരണം നഷ്ടപ്പെടും എന്നുള്ളത് ഇടതുപക്ഷം തിരിച്ചറിഞ്ഞു, സി പി എം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവസാനം എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ അമ്മാവനെ അടുത്ത് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞ് മാപ്പ് പറയുകയടക്കം ചെയ്യുമ്പോഴാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് കയറി വരുന്നത്. നേരായ ജനാധിപത്യ രീതിയിൽ എലക്ഷനെ നേരിട്ടുകൊണ്ട് ഭൂരിപക്ഷ പ്രകാരം ആരാണോ ജയിക്കുന്നു അവർ ഭരിക്കട്ടെ, അതാണ് ഡെമോക്രസി. ആ ഡെമോക്രസിക്ക് ഞങ്ങൾ ഇടതുപക്ഷത്തെ വെല്ലുവിളിക്കുകയാണ്. ഈ തരത്തിലുള്ള കൊള്ളരുതായ്മക്കെതിരെ ഞങ്ങൾ പിന്നെ മുനിസിപ്പൽ ഓഫീസിൽ മാർച്ച് നടത്തുക മാത്രമല്ല, മുനിസിപ്പൽ ഓഫീസ് ഉപരോധിക്കുകയാണ്, വളയുകയാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
കേരളത്തിലെ തദ്ദേശ പോരാട്ടത്തിന്റെ ഏകദേശം അലയലിയൊക്കെ വന്നു കഴിഞ്ഞു. നമ്മുടെ പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണയിലിപ്പോൾ തെരഞ്ഞെടുപ്പിന് എൽ ഡി എഫും യു ഡി എഫും ഒക്കെ മുന്നൊരുക്കങ്ങളിലാണ്. ഇവിടെ യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നാണ് ചില ആക്ഷേപങ്ങൾ ഉയർന്നത്, പരാതികൾ ഉയർന്നത്. വോട്ട് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് പ്രവർത്തകരെ വെട്ടിനിരത്തി എന്നതാണ് അവരുടെ പരാതി. ആ പരാതിയുടെ വസ്തുത എന്താണെന്നറിയാൻ നമുക്ക് മുസ്ലിം ലീഗിൻ്റെ മുനിസിപ്പൽ ജനറൽ സെക്രട്ടറി പ്രൊഫസർ നാലകത്ത് നാലകത്ത് ബഷീർ നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹം യു ഡി എഫിൻ്റെ കൺവീനർ കൂടിയാണ്, മുനിസിപ്പൽ കൺവീനർ കൂടിയാണ്. അപ്പം ഇങ്ങനെ ഈ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ് ഇങ്ങനെയുള്ള പരാതികളും പരിഭവങ്ങളും വിഷമങ്ങളും ഒക്കെ പുറത്തേക്ക് ചാടുക. മറ്റു നിയമസഭയിലേക്ക് കടക്കുമ്പോഴോ ലോക്സഭയിലേക്ക് കടക്കുമ്പോൾ പരാതികൾ കെട്ടുപൊട്ടിച്ച് പുറത്തു വരാറില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഉന്നയിക്കുന്ന, യു ഡി എഫ് ഉന്നയിക്കുന്ന ഈ ആരോപണങ്ങൾ ഇരുപത്തിയേഴാം തീയതി നഗരസഭ വളയാൻ പോകുന്നു എന്നൊക്കെ പറയുന്നു. ഈ ഈ ആരോപണങ്ങളിൽ വസ്തുതയുണ്ടോ എന്ന് പൊതുജനങ്ങൾക്കറിയണമോ? അപ്പോൾ ആ അറിയേണ്ട വസ്തുത ഒന്ന് വിശദീകരിക്കുക മാത്രമല്ല, അതിൻ്റെ തെളിവ് കൂടി വേണമല്ലോ, ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായും പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഇടതുപക്ഷം ഭരിക്കുക എന്ന് പറയാൻ കഴിയില്ല, അഴിമതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യം ഏതായാലും മുനിസിപ്പാലിറ്റിയുടെ ഭരണം നഷ്ടപ്പെടും എന്നുള്ളത് ഇടതുപക്ഷം തിരിച്ചറിഞ്ഞു, സി പി എം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വോട്ട് ചേർക്കുന്ന കാര്യം നോക്കുമ്പോൾ ടൈറ്റ് വരാം എന്ന് അവർ മനസ്സിലാക്കിയിട്ടുള്ള ആറ് വാർഡുകൾ തിരഞ്ഞെടുത്ത് അവിടെ കള്ളവോട്ടുകൾ ചേർക്കുക എന്നതായിരുന്നു അവരുടെ ആദ്യത്തെ ഒരു പദ്ധതി. അത് എം എൽ എയുടെ നേതൃത്വത്തിൽ അത് പൊളിച്ച് വ്യക്തമായ തെളിവുകൾ സഹിതം അത് ഞങ്ങൾ ആറ് വാർഡുകളെ പോയിന്റ് ഔട്ട് ചെയ്ത് അത് പറയുകയുണ്ടായി. ഇപ്പോൾ ഈ ഇരുപത്തൊമ്പതാം കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തൊമ്പത് മുതൽ ഒക്ടോബർ പതിനാല് വരെ വീണ്ടും ഒരു വോട്ട് ചേർക്കലും ഒഴിവാക്കലും എന്നുള്ള പദ്ധതി വന്നപ്പോൾ ഓൺലൈനിൽ പോലും ഒഴിവാക്കുന്ന ആപ്ലിക്കേഷൻ കൊടുക്കാതെ ഫിസിക്കലായിട്ട് കൊടുക്കാനുള്ളൊരു സംവിധാനം ഉണ്ടായിരുന്നു. രഹസ്യമായി ഫിസിക്കലായിട്ട് വോട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി കൊടുക്കാനുള്ളൊരു പദ്ധതി ഉണ്ടായി. അത് പ്രകാരം വോട്ട് ഒഴിവാക്കാൻ കൊടുത്തത് നോട്ടീസ് ബോർഡിൽ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ചില വാർഡുകളിൽ നിന്നൊക്കെ നൂറും നൂറ്റിപ്പത്തും വോട്ടുകളൊക്കെയാണ് അവർ തള്ളാൻ വേണ്ടി കൊടുത്തിട്ടുള്ളത്. ഉദാഹരണമായിട്ട് വരികയാണെങ്കിൽ ഞാൻ എൻ്റെ പ്രതിദാനം ചെയ്യുന്ന എൻ്റെ വാർഡ് കുളിർമല വാർഡിൽ നൂറ്റി പതിനാല് വോട്ടുകളാണ് വ്യാജമായി തള്ളാൻ കൊടുത്തത്. അതിലേറ്റവും രസകരം എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം വീട്ടിലെ എൻ്റെ അമ്മാവനായിട്ടുള്ള ഡെപ്യൂട്ടി കലക്ടറായിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ള, കഴിഞ്ഞ മങ്കട പെരിന്തൽമണ്ണ നിയോജക മണ്ഡലങ്ങളിലെ ഇലക്ഷൻ്റെ റിട്ടേണിംഗ് ഓഫീസറായി പ്രവർത്തിച്ചിട്ടുള്ള തൊണ്ണൂറ്റിയാറ് വയസ്സായിപ്പോഴും ആരോഗ്യവാനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വോട്ട് തട്ടിയിരിക്കുന്നു. തൊട്ടപ്പുറത്ത് മൗലാനയുടെ അടുത്ത് താമസിക്കുന്ന പട്ടാണി മുഹമ്മദ് അലി എന്ന മാനുവിൻ്റെ വോട്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വോട്ട്, അതേപോലെ തന്നെ പച്ചീരി അലിക്കുട്ടിയുടെ മകൻ്റെ വോട്ട്, കുറ്റിക്കുന്നത്തുള്ള ഷാനവാസിൻ്റെ വോട്ട്, അങ്ങനെ എണ്ണി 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 നൂറ് നൂറ്റി പതിനാല് വോട്ടുകളെ നമുക്ക് പറയാൻ പറ്റും. തട്ടിയതാരാണെന്ന് നോക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ദാമോദരൻ നായർ മകൻ ഗിരീഷ് എന്നൊരുത്തനാണ് ഈ വോട്ട് തട്ടാൻ വേണ്ടി അപേക്ഷ നോക്കുമ്പോൾ കാണുന്നത്. സരോജിനി സ്കൂളിൻ്റെ മാനേജർ കൂടിയാണ് അദ്ദേഹം, ഒരു റിട്ടയർഡ് അധ്യാപകൻ കൂടിയാണ് അദ്ദേഹം. ഞ അദ്ദേഹം ഇതിങ്ങനെ കണ്ട് അവസാനം എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ അമ്മാവനെ അടുത്ത് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞ് മാപ്പ് പറയുക അടക്കം ചെയ്യുമ്പോഴാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് കയറി വരുന്നത്. മാത്രമല്ല, വോട്ട് തട്ടാൻ വേണ്ടി കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ പിന്താങ്ങണം എന്നുള്ള ഒരു ഇത് കൂടെയുണ്ട്. പിന്താ സുധീഷ് എന്നുള്ള ഒരുത്തനാണ് പിന്താങ്ങിയിരിക്കുന്നത്. ഈ സുധീഷിനെ ഞങ്ങൾ ബന്ധപ്പെട്ടു പോയപ്പോൾ ആ സുധീഷ് അങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ട് പോലുമില്ല. സുധീഷിൻ്റെ കള്ളൊപ്പിട്ടുകൊണ്ടാണ് ഈ ഗിരീഷ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു വോട്ട് തട്ടാൻ തെറ്റായ രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ മുനിസിപ്പൽ ആക്ട് നയൻറ്റീൻ നയൻറ്റി ഫോറിലെ സെക്ഷൻ എയ്റ്റി ഫോർ പ്രകാരം രണ്ട് വർഷം കഠിന തടവും പതിനായിരം രൂപ പിഴയുമാണ്. ഞങ്ങൾ ആ നിയമപരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇത് കണ്ടറിഞ്ഞതുകൊണ്ടാണ് അവർ കുറേ ഇത് ഞാൻ തെറ്റുപറ്റി എന്ന് പറഞ്ഞ് മുനിസിപ്പാലിറ്റിയിൽ അവർ രേഖ പരാതി കൊടുത്തിട്ടുണ്ട്, പിൻവലിക്കണം, എൻ്റെ അപേക്ഷ മുഴുവൻ പിൻവലിക്കണം എന്ന് അവർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ സുധീഷ് ഞാനല്ല ഒപ്പിട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് മുനിസിപ്പാലിറ്റിയിൽ കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഈ വോട്ടുകളെല്ലാം തട്ടി തട്ടുകയാണെങ്കിൽ ഇവരെ രണ്ട് വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. ഇത് ഒരു വാർഡിൻ്റെ കാര്യം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഇതുപോലെയുള്ള ധാരാളം വാർഡുകൾ, അഞ്ചാറ് വാർഡുകളെ തെരഞ്ഞെടുത്തിട്ട് ഇത്തരത്തിൽ വോട്ട് തട്ടിയ ഒരു അനുഭവമാണ് നമുക്കുള്ളത്. നേരായ ജനാധിപത്യ രീതിയിൽ എലക്ഷനെ നേരിട്ടുകൊണ്ട് ഭൂരിപക്ഷ പ്രകാരം ആരാണോ ജയിക്കുന്നു അവർ ഭരിക്കട്ടെ, അതാണ് ഡെമോക്രസി. ആ ഡെമോക്രസിക്ക് ഞങ്ങൾ ഇടതുപക്ഷത്തെ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങളെ മുപ്പത് വർഷത്തെ അവരുടെ അഴിമതി ഭരണം, ആ ഭരണം അവസാനിപ്പിക്കാൻ വേണ്ടി ഞങ്ങളല്ല, ജനങ്ങൾ അവസരം കാത്തിരിക്കുകയാണ്. ആ ജനങ്ങൾ അവസരം കാത്തിരിക്കുമ്പോൾ തീർച്ചയായും അതിനൊരു റിസൾട്ട് ഉണ്ടാവും.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ വ്യക്തമായ തെളിവുകൾ നിങ്ങളുടെ ഭാഗത്ത് കയ്യിലുണ്ടെങ്കിൽ നിങ്ങളിത് കളക്ടർക്ക് അല്ലെങ്കിൽ എന്താ പറയുക നഗരസഭയ്ക്ക് തന്നെ ഇത്തരം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയുള്ള ഒരു പരാതി, അതുകൂടാതെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ പരാതി ബോധിപ്പിക്കണമല്ലോ. അങ്ങനെ പരാതികൾ നൽക നൽകിയിട്ടുണ്ടാവുമല്ലോ.
ഞങ്ങളത് മുനിസിപ്പൽ സെക്രട്ടറിയാണ് എലക്ഷൻ രജിസ്ട്രേഷൻ ഓഫീസർ, അദ്ദേഹത്തിന് ആദ്യമായി പരാതി കൊടുത്തു. അതേപോലെ എൻ്റെ അമ്മാവൻ ഡിസ്ട്രിക്ട് കലക്ടർക്ക് കൊടുത്ത പരാതിയുടെ കോപ്പിയാണിത്. അതേപോലെ എലക്ഷൻ കമ്മീഷന് പട്ടാണി മുഹമ്മദ് അലി എന്ന മാനു കൊടുത്ത പരാതിയുടെ കോപ്പിയാണിത്. അപ്പം ഇങ്ങനെയുള്ള വ്യാപകമായ രീതിയിൽ ഇങ്ങനെ വോട്ടുകൾ ജനിച്ചു വളർന്ന വീട്ടിൽ നിന്ന് രണ്ട് വർഷമായി ജീവി ജീവിച്ചിരിപ്പില്ല എന്ന് പറഞ്ഞിട്ട് കാരണം വേണമല്ലോ വോട്ട് തള്ളാൻ. രണ്ട് വർഷമായി ജീവിച്ചിരിപ്പില്ല എന്നുള്ള കാരണം പറഞ്ഞിട്ടാണ് വോട്ട് തള്ളുന്നത്. ആ തള്ളിയത് മുഴുവൻ വെച്ചുകൊണ്ട് ഞങ്ങൾ യു ഡി എഫ് തലത്തിൽ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി ഈ തരത്തിലുള്ള കൊള്ളരുതായ്മക്കെതിരെ ഞങ്ങൾ പിന്നെ മുനിസിപ്പൽ ഓഫീസിൽ മാർച്ച് നടത്തുക മാത്രമല്ല, മുനിസിപ്പൽ ഓഫീസ് ഉപരോധിക്കുകയാണ്, വളയുകയാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ വരുന്ന ഇരുപത്തിയേഴാം ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്ത് മണിക്ക് മുനിസിപ്പൽ ഓഫീസ് സ്തംഭിക്കും. ഇങ്ങനത്തെ ഒരു നഗരസഭ, ഇതേ രീതിയിലുള്ള കള്ളത്തരങ്ങളും അഴിമതിയും നടത്തുന്ന ഒരു നഗരസഭ പെരിന്തൽമണ്ണയിലും ആവശ്യമില്ല. അതുതന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
നിങ്ങൾക്ക് ആ ഒരു പ്രതീക്ഷയുണ്ട്. എന്തായാലും യു ഡി എഫിന്റെ കൺവീനർ കൂടിയാണ്, മുനിസിപ്പൽ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറിയാണ് പ്രൊഫസർ നാലകത്ത് ബഷീർ. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ തെളിവ് സഹിതം പറയുമ്പോൾ അതൊന്നും നിരാകരിക്കാൻ പറ്റാത്ത രീതിയിലാണ് അദ്ദേഹം തെളിവ് ഹാജരാക്കുന്നത്. അദ്ദേഹം ഡെപ്യൂട്ടി കളക്ടർക്കായിരുന്ന ഒരാളുടെ വോട്ട് ഒക്കെ ഒഴിവാക്കപ്പെടുക, അതിൻ്റെ പിന്നിൽ വേറെ ആളുകൾ കളിക്കുക, ഇതൊക്കെ രാഷ്ട്രീയം വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തെ ജനാധിപത്യമായി കാണുകയും ആര് വോട്ട് ചെയ്താലും അവരുടെ വോട്ട് ലഭിച്ച് വിജയിക്കുന്നതാണ് യഥാർത്ഥ ജനാധിപത്യം എന്ന് മനസ്സിലാക്കുകയും ചെയ്താൽ എന്തൊരു സന്തോഷകരമായ ജനാധിപത്യം, സമാധാനപരമായ ജനാധിപത്യമായിരിക്കും അത്. അങ്ങനെ ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ള വോട്ടുകൾ, ഇപ്പോൾ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ഇത്തരം വോട്ട് കൊള്ളയ്ക്കെതിരെ, വോട്ട് കൊള്ള നടത്തുന്നതിനെതിരെ, അങ്ങനെ നടത്തുന്നുണ്ടെങ്കിൽ നടത്തുന്നതിനെതിരെ വലിയ പ്രതിഷേധം ഉയർത്തുന്നുണ്ട്, രാജ്യവ്യാപകമായി പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഈ നമ്മുടെ ഈ പെരിന്തൽമണ്ണയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന പല സ്ഥലത്തും പരാതികൾ കേൾക്കുന്നുണ്ട്, പരാതികളുണ്ട്, ഉയരുന്നുണ്ട്, വ്യക്തമായ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ പെരിന്തൽമണ്ണയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ ഒരിക്കലും ജനാധിപത്യത്തെ അംഗീകരിക്കാത്തവരാണെന്ന് പറയേണ്ടി വരും. കാരണം നമ്മളെല്ലാം ജനാ ജനാധിപത്യ വിശ്വാസികളാണ്. എന്തായാലും നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ ആ ശരി കൃത്യമായ നിയമ നടപടികളിലൂടെ പോയി ആ ശരിക്കൊപ്പം നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രതീക്ഷ പോലെ നടക്കട്ടെ എന്ന് ആണ് എനിക്ക് ആശംസിക്കാനുള്ളത്. ജനാധിപത്യം വളരെ സന്തോഷകരമായ ഒന്നാവണം, സമാധാനപരമാവണം, ഇത്തരം ചതികളിലൂടെ ആവരുത് എന്ന് ഞാനും ഞാൻ മാത്രമല്ല എല്ലാ ജനങ്ങളും വിശ്വസിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ പ്രതീക്ഷ പോലെ നിങ്ങളുടെ പരാതികൾ പരിഹരിക്കപ്പെടുകയും പ്രതീക്ഷ പോലെ ആ ജനാധിപത്യത്തിൻ്റെ വർണ്ണവസന്തം വിരിയുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം Jabbar Venad, channel ten, Perinthalmanna.
Serene ambience. Total indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics.
The value that always meets your expectations. Jam June Hypermarket, exceeding expectations.